സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പാഠഭേദം പകുതി മനസ്സോട് ദുഃഖത്തോട് ചെയ്യുന്നൊരു പാഠഭേദമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ എന്നും നമ്മൾ വളരെ ക്രൂരമായ വാർത്തകളാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളൊക്കെ വളരെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അങ്ങനെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് പറയാൻ പോകുന്നത്. എന്നാൽ ഈ വാർത്തയ്ക്ക് ഒരു വ്യത്യസ്തതയുള്ളത്, ഇത് സംഭവിച്ചത് ഒരു വിശ്വാസി കുടുംബത്തിലാണെന്നുള്ളത് വലിയ ദുഃഖത്തിന് കാരണമായി തീരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്തത്? ചെന്താമരയുടെ ആ ഒരു കൊലപാതകമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ചർച്ച ചെയ്യാത്ത വിഷയങ്ങളുണ്ട്. മുക്കത്തെ ആ പെൺകുട്ടി, അവളുടെ നിലവിളി നമ്മൾ കേട്ടതല്ലേ? അങ്ങനെ എത്രയോ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ആ ഒരു വിഷയം വെള്ളറടയിൽ, തിരുവനന്തപുരത്തിനടുത്ത് വെള്ളറടയിൽ പ്രിജിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ അവൻ്റെ പിതാവിനെ വെട്ടിക്കൊന്നു, കഴുത്തറുത്തു കൊന്നു. ആ ഒരു സംഭവമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സമൂഹത്തിന് ഈ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന പുഴുക്കുത്തുകൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്തത് മടുത്തതാണ്. മദ്യപാനം, മയക്കുമരുന്ന്, അന്ധവിശ്വാസ കൊലപാതകങ്ങൾ. ഇപ്പോൾ ഗ്രീഷ്മയുടെയൊക്കെ ആ ഒരു വിഷയത്തിൽ അതല്ലേ സംഭവിച്ചത്, അന്ധവിശ്വാസം. പിന്നെ എനിക്ക് തോന്നുന്നു നെയ്യാറ്റിൻകരയും ഈ ട്രിവാൻഡ്രത്തെ ചില സ്ഥലങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ഈ അന്ധവിശ്വാസമായിട്ടുള്ള ബന്ധത്തിലാണ് കൂടുതൽ വാർത്താശ്രദ്ധ പിടിച്ചു പറ്റിയത്. സമാധിക്കഥ നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ അതെ, ഗ്രീഷ്മയുടെ ആ ഒരു കഷായ കൊലപാതകം അന്ധവിശ്വാസമാണ് പിന്നിൽ. അങ്ങനെ അന്ധവിശ്വാസം, മദ്യപാനം, മയക്കുമരുന്ന് ഇതെല്ലാം കൂടെ കൂടി പുഴുക്കുത്ത് പിടിച്ച ഒരു സമൂഹമായിട്ട് കേരള സമൂഹം മാറിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ആ സംഭവം, പിതാവിനെ കഴുത്തറുത്ത് കൊന്ന ആ മകൻ്റെ കഥകൾ, ആ വാർത്തകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാനിടയായി തുടർന്ന് ഇതൊരു വിശ്വാസഭവനത്തിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വളറടയിലുള്ള ചില ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചു, ഡീറ്റെയിൽസ് എടുക്കുവാനിടയായി തീർന്നു. അതായത് വളരെ വ്യക്തിപരമായിട്ട് ഈ കുടുംബത്തെയൊക്കെ അറിയാവുന്ന ചില ദേവദാസന്മാരുമായിട്ട് ഞാൻ സംസാരിക്കുവാനിടയായി തീർന്നു. ആ ദേവദാസന്മാരുമായിട്ടുള്ള സംഭാഷണം, അതിൻ്റെ ഫോൺ കോൾ റെക്കോർഡിങ്സ് എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ പലപ്പോഴും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് അത് നമ്മൾ ഇപ്പോൾ കേൾപ്പിക്കുന്നില്ല.
എന്താണെങ്കിലും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞൊരു കാര്യം, ഈ പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ചൈനയിൽ പോയി MBBSന് പഠിക്കാനൊക്കെ ശ്രമിച്ചു, പഠിത്തം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല. തിരിച്ച് വന്ന് വീട്ടിൽ പാർക്കുന്ന സമയത്ത് കുറേ വർഷങ്ങളായിട്ട് അവൻ വളരെ വ്യത്യസ്ത സ്വഭാവമുള്ളവനായിരുന്നു. മാതാപിതാക്കളെ ഭയപ്പെടുത്തി ഭയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന വാർത്തകളാണ്. പക്ഷേ വളരെ ഒരു പഴയ പ്രകാരമുള്ള പെന്തക്കോസ്ത് സഭയുടെ ഭാഗമായിട്ടുള്ളൊരു കുടുംബമാണ് ഈ കുടുംബം എന്ന് കേൾക്കുമ്പോൾ, പഴയ പെന്തക്കോസ്ത് സഭ എന്ന് പറയുമ്പോൾ ഞാൻ ഊന്നൽ കൊടുക്കുന്ന ഒരു ന്യൂ ജനറേഷൻ ചർച്ചിലൊന്നുമല്ല ഇത് സംഭവിച്ചത്. ഞാൻ സംസാരിച്ച ദൈവദാസൻ എന്നോട് പറഞ്ഞത്, വളരെ പഴയ രീതിയിലുള്ള ഒരു പെന്തക്കോസ്ത് സഭ, കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് 100-200 ബ്രാഞ്ചുകളുള്ള ഒരു ചർച്ചിൻ്റെ പേരൊന്നും തൽക്കാലം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ സഭയുടെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു കുടുംബം, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ചർച്ചിലെ യൂത്ത് പ്രോഗ്രാമിനൊക്കെ പ്രസംഗിക്കുകയും നന്നായിട്ട് പാടുകയും ഒക്കെ ചെയ്യുന്ന ടാലൻറ്റഡായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. എന്നോട് സംസാരിച്ച ദൈവദാസൻ പറഞ്ഞത്, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ, ചില രോഗാവസ്ഥകളിലൂടെ തൻ്റെ കുടുംബം കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും കർത്താവ് സൗഖ്യമാക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, അവനാണ് ഇന്ന് ഒരു വില്ലനെ പോലെ കേരള സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എന്നോട് സംസാരിച്ച ആ ദൈവദാസന് തന്നെ അത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. അദ്ദേഹം പറയുന്നത്, കുറേ നേരത്തെ ഈ ചെറുക്കനുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പാസ്റ്റർമാർക്കോ ദൈവമക്കൾക്കൊക്കെ പോയി അവനോട് സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുവാൻ കഴിയുമായിരുന്നു. ഒരു 6 വർഷത്തോളം ഈ പയ്യൻ്റെ ബിഹേവിയർ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ചർച്ചിൽ പാസ്റ്റേഴ്സിനോടൊന്നും ഇത് ഷെയർ ചെയ്തിരുന്നില്ല. അതായത് മാതാപിതാക്കളൊന്നും തന്നെ ഒരു പക്ഷേ അവരെ ആ അപമാനം ഓർത്തിട്ടായിരിക്കാം കുഞ്ഞുങ്ങൾ നേരെയല്ലെന്ന് ചർച്ചിലോ വിശ്വാസികളോടൊക്കെ ഷെയർ ചെയ്യുന്നത് അപമാനമായതുകൊണ്ട് പലപ്പോഴും മാതാപിതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്യും. പക്ഷേ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ സപ്പോർട്ടും കാര്യങ്ങൾ വഷളാകുന്നതിന് മുമ്പ് നേരത്തെ അവനെ ഒന്ന് ഉപദേശിക്കുവാനൊക്കെയുള്ളൊരു സാഹചര്യമാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ കേൾക്കുവാനിടയായി തീർന്നത്, ഈ പയ്യൻ കഴിഞ്ഞ 8-9 മാസമായിട്ട് ചർച്ചിൽ നിന്ന് അകന്നു കഴിയുകയാണ്, ചർച്ചിൽ ചെല്ലുന്നൊന്നുമില്ല. എന്നാലൊരു 3-4 മാസത്തിന് മുമ്പേ സഭയുടെ പണിക്ക് വേണ്ടി അവൻ ചെന്ന് സഹായിക്കുകയൊക്കെ ചെയ്തു. ഞായറാഴ്ച ആരാധനയ്ക്ക് എന്നില്ലെങ്കിലും 3-4 മാസം മുമ്പേ ചർച്ച് പണിക്ക് വേണ്ടി അവൻ പോയി സഹായിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പല കാരണങ്ങൾ, ആ ദേവദാസൻ എന്നോട് പറഞ്ഞ അടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പെന്തക്കോസ്റ്റിൽ നടക്കുന്നു എന്നുള്ളതിൻ്റെ കാരണമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നിയ ചില ചിന്തകൾ എന്നോട് പങ്കുവച്ചു. കുറേയൊക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, അദ്ദേഹം പറഞ്ഞത്, പലപ്പോഴും ഈ നമ്മുടെ ചർച്ചകളിൽ അദ്ദേഹം പറഞ്ഞ വാചകം കേട്ടോ, ട്രിവാൻഡ്രം ജില്ലയിലുള്ള ആ ഏരിയയിലുള്ള ചർച്ചകളിലൊക്കെ ഈ സ്നേഹവും ഐക്യതയും ഒന്നുമില്ല, പരസ്പരം കരുതുകയും കൈത്താങ്ങൽ കൊടുക്കുകയും ചെയ്യുന്ന അനുഭവമൊന്നുമില്ല. അതുകൊണ്ട് സഭകൾ വളരെയധികം ആത്മീകമായിട്ട് ശിഥിലീകരിച്ച അവസ്ഥയിലാണ് പോകുന്നത്. ഞാനതിനെ പിന്തുണയ്ക്കുവാനിടയായി തീർന്നത്. കാരണം ഞാൻ ട്രിവാൻഡ്രം, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലൊക്കെ പല ചർച്ചുകളിലും ശുശ്രൂഷിക്കാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് കണ്ടിട്ടുള്ളത് മിക്ക ചർച്ചുകളിലും പുരുഷന്മാരുടെ ഭാഗം ശൂന്യമായിട്ടാണ് കിടക്കുന്നത്. ആൺകുട്ടികൾ പ്രത്യേകിച്ചും ചർച്ചിൽ വരാറില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഈ പയ്യന്മാരൊന്നും ചർച്ചിൽ വരാറില്ല. ട്രിവാൻഡ്രം ഭാഷയിൽ അവർ പയ്യന്മാരെന്നൊക്കെയാണ് പറയുന്നത്. ചർച്ചിൽ വരാറില്ല. അവർക്ക് ദൈവമായിട്ടും ചർച്ചുമായിട്ടൊക്കെ ബന്ധം ഇല്ലാതെ പോകുന്നു. ഒത്തിരി കുട്ടികൾ മദ്യവും മയക്കുമരുന്നുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടുന്നു. ഞാനങ്ങനെയുള്ള അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ശുശ്രൂഷിക്കാൻ പോയൊരു ചർച്ചിൽ, അങ്ങ് തമിഴ്നാട്ടിലെയാണെന്നേ ഉള്ളൂ, നമ്മുടെ ബോർഡറിൽ കിടക്കുന്നൊരു ചർച്ചിൽ, മലയാളം പറയുന്ന ചർച്ചിൽ, അവിടുത്തെ പാസ്റ്ററുടെ മകൻ മദ്യപിച്ച് കൺവെൻഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ പാസ്റ്ററെ അടിക്കാൻ കയറി വന്നു. എത്ര സങ്കടകരമായ കാര്യമാണ്, ലജ്ജാകരമായ കാര്യമാണ്. മദ്യപിച്ചിട്ടാണ് അവൻ വന്നത്. അതാണ് ആ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. കുട്ടികളൊക്കെ ദൈവത്തിൽ നിന്ന് ദൂരെ പോകുന്ന ഒരു പശ്ചാത്തലം. ഇത്ര നാളും നമുക്ക് നമ്മുടെ ഇടയിൽ ഇതൊന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടായിരുന്നു. അങ്ങനെയല്ല കേട്ടോ. മധ്യ തിരുവിതാംകൂറിലെ തന്നെ പല സഭകളിലും മദ്യപിക്കുന്ന ചെറുപ്പക്കാരുള്ളതായിട്ട് എനിക്ക് അറിയാനിടയായി തീർന്നു. കുടുംബ പ്രശ്നങ്ങൾ, കുടുംബം അതുകൊണ്ട് തകരുന്നു. മധ്യ തിരുവിതാംകൂറിൽ തന്നെ, പഴയ ബന്ധക്കോസുകാരുടെ ഇടയിൽ തന്നെ. ഞാൻ വളരെ വിഷമത്തോട് ഖേദത്തോടു കൂടെ പറയുകയാണ്, ഈ തരത്തിൽ നമ്മുടെ സഭകൾ മുൻപിലേക്ക് പോയാൽ ഇത്തരം വാർത്തകളിൽ നമ്മൾ കൂടുതൽ മുൻപോട്ട് ഇടം പിടിക്കും. ഇത് അപമാനകരമാണ്, സങ്കടകരമാണ്. സഭകൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ചെറുക്കനെന്തോ സാത്താൻ സഭയുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നെന്നോ മന്ത്രവാദമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കെണികളിൽ, കുരുക്കുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പോയി പെടുന്നത് എത്ര സങ്കടകരമാണ്. അതും ഞാൻ പറഞ്ഞല്ലോ, ചർച്ചിൽ ആക്റ്റീവായിട്ടിരുന്ന ടാലൻറ്റ് കോമ്പറ്റീഷനൊക്കെ മത്സരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവിടെ എനിക്കൊരു ചെറിയ അഭിപ്രായമുണ്ട്. നമ്മുടെ ഈ യൂത്ത് ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ തലമുറ നേരിടുന്ന പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യത്തക്കവണ്ണം അവരെ എക്യുപ്പൈ ചെയ്യുന്നതല്ല എന്നൊരു അഭിപ്രായം എനിക്ക് പണ്ടേ ഉണ്ട്. 70കളിൽ ഉണ്ടായിരുന്ന പ്രോഗ്രാം നമ്മുടെ യുവജന സംഘടനകളുടെയൊക്കെ മീറ്റിങ്ങുകൾ ചർച്ചകളിൽ നടക്കാറില്ലേ? 70കളിൽ എന്ത് പ്രോഗ്രാമായിരുന്നോ പോപ്പുലറായിട്ടുള്ളത്, ആ പ്രോഗ്രാംസ് ബൈബിൾ ക്വിസും വാക്യമത്സരവും ബൈബിൾ റെഫറൻസും ഒക്കെ ആയിട്ട് തട്ടിക്കൂട്ടി നടത്തുന്ന യുവജന മീറ്റിങ്ങുകൾ ആധുനിക തലമുറയെ പിടിച്ചു നിർത്താൻ പര്യാപ്തമാണോ എന്നുള്ളതിനുള്ളൊരു പുനർവിചിന്തനം നടത്തണം. 70കളിൽ നിന്ന് ഒത്തിരി മാറിയിരിക്കുന്നു. നമ്മുടെ തലമുറ ടെക്നോളജിയിലൊക്കെ ഒത്തിരി അഡ്വാൻസ്ഡാണ്. അതുകൊണ്ട് തന്നെ മാറുന്ന കാലത്തിനനുസരിച്ച് അവരെ മനസ്സിലാക്കുവാൻ കഴിയുന്ന, അവരെ വിൻ ചെയ്യുവാൻ കഴിയുന്ന, അവരെ കർത്താവിന് വേണ്ടി നേടുവാൻ കഴിയുന്ന, അവരെ സതുപദേശം കൊടുത്ത് അവരെ നേരായ വഴിക്ക് നടത്തുവാൻ കഴിയുന്ന കാലികമായി വളർച്ച പ്രാപിച്ചിട്ടുള്ള യുവജന നേതാക്കന്മാർ നമ്മുടെ ഇടയിലുണ്ടാകണം. യുവജന പ്രസ്ഥാനങ്ങളുണ്ടാകണം. പരാജയമാണ്, തോൽവിയാണ്. പരാജയങ്ങൾ പാഠഭേദത്തിലൂടെ പറയുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. നാം ഉണർന്നേ മതിയാകുകയുള്ളൂ, പ്രവർത്തിച്ചേ മതിയാകുകയുള്ളൂ. കാര്യങ്ങൾ ഇനിയും കൈവിട്ടു പോകുന്നതിന് മുമ്പേ നമ്മുടെ കുഞ്ഞുങ്ങളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തേണ്ടതിനുള്ള ഉത്തരവാദിത്തം സഭകൾക്കും ദൈവദാസന്മാർക്കും യുവജന പ്രസ്ഥാനങ്ങൾക്കും യുവജനങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ഓരോ യൂത്ത് മൊമെൻസിനുമുണ്ട്. മറന്നു പോകരുത്. പലപ്പോഴും നമുക്ക് വരുന്ന പ്രശ്നം, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനും അവരെ MBBSഉം എഞ്ചിനീയറിങ്ങും ഒക്കെ പഠിപ്പിച്ച് വിദേശത്തയച്ച് കാനഡയിലും ചൈനയിലും പിന്നെ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ അയച്ച് അവരെ ഭൗതികമായി അനുഗ്രഹിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ശ്രദ്ധയുള്ളത്. അങ്ങനെയല്ല വേണ്ടത്. അവരെ പറഞ്ഞ് ബോധ്യമാക്കി കൊടുക്കണം. 60-70 വർഷം ഈ ഭൂമി ജീവിക്കുന്ന ജീവിതത്തിൽ MBBS doctor ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനൊന്നുമില്ല. എല്ലാവരും അങ്ങ് ഡോക്ടറാകാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നല്ല മനുഷ്യനാകുക, കുറച്ച് നാളെ ജീവിതമുള്ളൂ. 60-70 വർഷം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ജീവിതം? ഒന്നുമില്ല. 4 വിരൽ നീളമാണ് ഈ ജീവിതം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ലക്ഷ്യങ്ങൾ, ജീവിത വിജയമെന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു പിതാവ് എന്നെ വിളിച്ചിട്ട് പ്രയർ റിക്വസ്റ്റ് പറഞ്ഞതാണ്. അവൻ്റെ കൂട്ടുകാരെല്ലാം വിദേശത്ത് പഠിക്കാൻ പോയി, അവൻ മാത്രം ഇന്ത്യയിൽ നിൽക്കുന്നത് കൊണ്ട് അവന് ഡിപ്രഷൻ വന്നെന്ന്. ഞാൻ പറഞ്ഞ അച്ഛാ കുഴപ്പം അച്ഛൻ്റെയും അച്ഛൻ്റെ സഭയുടെയും. കാരണം വിദേശത്ത് പോകുന്നതും അവിടെ പഠിക്കുന്നതും വിദേശത്ത് സെറ്റിലാകുന്നതുമൊക്കെയാണ് ജീവിത വിജയമെന്ന ഒരു മിഥ്യാധാരണ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ആരൊക്കെയാണോ കയറ്റി വിട്ടത്, അവരൊക്കെ കുറ്റക്കാരാണ്. അതൊന്നുമല്ല ജീവിതം. നമ്മുടെ കൊച്ചു കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ, അവിടെ ദൈവം നമുക്ക് ജനിപ്പാൻ അവകാശം നൽകിയെങ്കിൽ അവിടെ സ്വസ്ഥമായി ജീവിച്ച് ഒന്നും പണി കിട്ടിയില്ലെങ്കിലും കൃഷിപ്പണി എടുത്തായാലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതാണ് ജീവിത വിജയം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു നല്ല കുടുംബമൊക്കെ നയിച്ച് ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളവരായി സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് ജീവിത വിജയമെന്നുള്ളൊരു ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കരിയർ ഓറിയൻറ്റഡ് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മാറിയിട്ട് കരിയർ ഓറിയൻറ്റഡ് അല്ല, മറിച്ച് നല്ല പൗരനെ വാർത്തെടുക്കേണ്ട വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, അങ്ങനെ ഉത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കൾ, അങ്ങനെ സമർപ്പണമുള്ള വിഷനുള്ള സഭകൾ ഒക്കെ നമുക്കുണ്ടാകണം. വിഷമത്തോടുകൂടെ സങ്കടത്തോടുകൂടെ കുറേ വാക്കുകൾ പറഞ്ഞുവെന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.